ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണ സമയത്താണ്, കറക്റ്റ് കല്യാണം നടക്കുന്ന ആ ഒരു സമയത്താണ്, താലി നിഷേധിച്ചുകൊണ്ട് വിക്രം ഇരിക്കുന്ന സമയത്താണ് അവൾക്ക് കോള് വരുന്നത് ദീപ്തിക്ക്. അയ്യോ അച്ഛനും പറഞ്ഞുകൊണ്ട് കാറിക്കൊണ്ടേ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് നാദസ്വരക്കാരോട് ചോദിച്ചു കേട്ടോ ആ മേളമൊക്കെ. ചേച്ചി അച്ഛൻ വീണു, അച്ഛൻ്റെ ബോധം പോയി, അമ്മേ ബാ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ പോകാം നമുക്ക്, എന്തായാലും ആ മാല അങ്ങ് ചാർത്തിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് മുത്തശ്ശിക്ക് ഇതാണോ വലുത്, നമ്മുടെ അച്ഛനല്ലേ വലുത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദീപ്തി ഒച്ചയെടുക്കുക. ഈ കല്യാണം വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞതാ, എല്ലാവരും കൂടി ഇത് നടത്താൻ തീരുമാനിച്ച് ഈ ദിവസം തന്നെ അച്ഛനെ വീഴ്ത്തി കളഞ്ഞില്ലേ എന്നൊക്കെ ദീപ്തി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നന്ദിനിക്കാണ് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അമ്മയെ വരുന്നെങ്കിൽ വന്നാൽ മതി, എനിക്കിതിനേക്കാൾ വലുത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അങ്ങനെ ദീപ്തിയും ദീപ്തിയുടെ അമ്മയും കൂടെ പോവാണ് കേട്ടോ. എന്തായാലും കല്യാണം നടക്കാതിരിക്കാനായിട്ട് വിക്രം ആ താലമുണ്ടല്ലോ തട്ടി അങ്ങോട്ട് എറിയാണ്. പക്ഷേ ഉയർന്നു പൊങ്ങിയ താലത്തിൽ നിന്നും മാല വന്ന് വീണത് വേദയുടെ കഴുത്തിൽ തന്നെയാണ്. കണ്ടു നിന്ന് എല്ലാവരും അന്തം വിട്ടു പോയിട്ടോ. കെട്ടിമേളം വായിക്കാനായിട്ട് മുത്തശ്ശി പറയുകയും ചെയ്തു. എല്ലാവരും സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ദേ ആരൊക്കെ തട്ടിയെറിയാൻ നോക്കിയാലും എന്തൊക്കെ സംഭവിച്ചാലും ഇവളുടെ കഴുത്തിൽ നിന്ന് ഈ താലി അറ്റുപോകാൻ ഭഗവാനും മഹേശ്വരൻ സമ്മതിക്കത്തില്ല. അതെനിക്ക് ഉറപ്പായി കഴിഞ്ഞു. മോളെ മോള് പേടിക്കൊന്നും വേണ്ട, അച്ഛനൊന്നും സംഭവിക്കത്തില്ല. ഈ ദിവസം ഒരിക്കലും സങ്കട ദിവസമാക്കാനായിട്ട് ഭഗവാൻ നിശ്ചയിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് മുത്തശ്ശി പറയാണ്. ഒരിക്കലും നിന്റെ വിവാഹത്തെക്കുറിച്ച് ഓർത്ത് അച്ഛന് വിഷമം ഉണ്ടാവില്ല, അവനും കൂടി വരേണ്ട ചടങ്ങ് തന്നെയായിരുന്നു, അവനും റെഡിയായതായിരുന്നു. അമ്മിണിയമ്മേ ഞാനും നിൽക്കുന്നില്ല, ഇറങ്ങട്ടെ കേട്ടോ. നിങ്ങൾ രണ്ടുപേരും അതെ വിക്രം, നിന്റെ കയ്യിൽ നിന്നും ഇവള് തട്ടിപ്പോകാതെ നോക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ മഹേശ്വരനാണ് എന്നൊരു ഓർമ്മ വേണം, തട്ടിക്കളയാൻ നോക്കണ്ട. എല്ലാവരും അങ്ങനെ മുത്തശ്ശി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വിശ്വം പറഞ്ഞു, എന്നാ പിന്നെ കല്യാണം കഴിഞ്ഞ് നമുക്ക് കഴിച്ചാലോ? ആ കഴിക്കാം കഴിക്കാം, എല്ലാവരും കഴിക്കാൻ വാ കഴിക്കാൻ വാ എന്നും പറഞ്ഞ് എല്ലാവരെയും കഴിക്കാൻ വിളിക്കുകയാണ്. ആര് ചത്ത് കിടന്നാലും വേണ്ടില്ല, എന്ത് കിടന്നാലും വേണ്ടില്ല, നമ്മുടെ വിശ്വത്തിന് കഴിച്ചാൽ മാത്രം മതി. രാധയാണെങ്കിൽ ഈ കല്യാണത്തെക്കുറിച്ച് ഓർത്ത് ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ ഓട്ടത്തിനൊന്നും പോയിട്ടില്ല. നീ ഇങ്ങനെ ഇവിടെ ഇരുന്ന് നഖം കടിച്ചിട്ട് എന്താ പ്രയോജനം? നീ അവൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും ഒന്നുമില്ലാന്നങ്ങ് ജീവിച്ചാൽ പോരെ. അയ്യോ പിന്നെ അവരുടെ തമ്മിലുള്ള കല്യാണം അങ്ങോട്ട് കഴിഞ്ഞോന്നറിയാതെ ഈ എരിപിരി സഞ്ചാരം മാറത്തില്ലല്ലോ. എന്നാൽ ഞാനൊന്ന് അന്വേഷിച്ച് വരട്ടെ എന്ന് ആ അച്ഛൻ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, അതായത് രാധയുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, അതെ ഒരു ചോറ്റുപാത്രം കൂടെ കൊണ്ടുവന്നിട്ട് സദ്യയുടെ ബാക്കിയുണ്ടെങ്കിലേ ഇവൾക്ക് കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോൾ തീറ്റയാണല്ലോ ഇവിടെ മെയിൻ. ഇതുപോലൊരു നാണം കെട്ട സാധനം എൻ്റെ വയറ്റ് വന്ന് പിറന്നല്ലോ ഭഗവാനെ. എടി നീ പിന്നാലെ നടക്കുന്ന അവനുണ്ടല്ലോ വിക്രം, അവൻ മഹാ തിരുമാലിയാ. അവൻ നിന്നെ ഒഴിവാക്കാനായിരുന്നു എന്നും തീരുമാനം. ആദ്യം അവൻ ബലം പ്രയോഗിച്ച് താലി കെട്ടി, അത് കഴിഞ്ഞ് തറവാട്ടമ്പലത്തിൽ വെച്ച് താലി കെട്ടി, ദാ ഇപ്പം താലി കെട്ടുന്നു. എന്താ കാര്യം? ആ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഈ കല്യാണം അംഗീകരിക്കാതെ നിവൃത്തിയില്ലെന്നായി. ഇതൊക്കെ അവൻ്റെ അടവാ. പിന്നെ ആ ഗുണ്ടയുടെ മുന്നിലല്ലേ അമ്മ കരച്ചിലൂടെ കൈകൂപ്പി നിന്നത് എന്ന് രാധ ചോദിച്ചു. ആ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി, ചെയ്തു. ഈ സമയത്ത് എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി, ഞാൻ ഇങ്ങനെ പറഞ്ഞു. അല്ലാതെ എല്ലാ കാലത്തും മനുഷ്യൻ ഒരേ കാര്യം നോക്കിക്കൊണ്ടിരുന്ന ഭൂമി തിരിഞ്ഞുകൊണ്ടിരിക്കും, കാലം കടന്നു പോകും. ഒരേ കാര്യം തന്നെ ഓർത്തോണ്ടിരിക്കുന്നവർ നിന്നെപ്പോലെ തനി മണ്ടികളായി പോകും. ദേ ആ വിക്രം മാത്രമല്ല, ആ കുടുംബം മൊത്തം നിന്നെ ചതിക്കായിരുന്നു. അത് നിനക്ക് മനസ്സിലായില്ലെന്ന് ആർക്കും ഓർക്കുമ്പോഴാ. ഇന്നാ കെട്ട് നടക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. അതിനെ അവർ കെട്ടുവോ കെട്ടുവോ പൊട്ടിക്കോ എന്ത് വേണേലും കാണിക്കട്ടെ, നിനക്കെന്തിനാന്നേ നിന്റെ വേണ്ടാത്തവനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ദേ ആ മാഷിൻ്റെ തള്ളയുണ്ടല്ലോ, ഈ അത് നടത്തും. അതുപോലെ വിക്രത്തിൻ്റെ തള്ളയും കൂടെ അത് നടത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ പൊന്നമ്മേ, വിക്രം അതിന് നിന്ന് കൊടുക്കില്ല, എനിക്കറിയാം. അപ്പോഴാണ് ജീനയുടെ കോള് വരുന്നത്. ജീന, കാര്യം പറ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവസാനം ആയപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കുഴപ്പമായി. കണ്ടില്ലേ അവിടെ കാര്യങ്ങൾ കുഴപ്പമായിന്ന്. വിക്രം സമ്മതിച്ചില്ല അല്ലേ? അതൊന്നും അല്ല ഉണ്ടായത്. പിന്നെന്താ ഉണ്ടായത് എന്ന് രാധ ചോദിച്ചപ്പം നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ദൈവം പോലും അവരുടെ കൂടെയാണെന്ന് മനസ്സിലായി കേട്ടോ നമ്മുടെ രാധയ്ക്കും ജീനയ്ക്കും. എന്തൊരു അത്ഭുതമാണല്ലേ എന്ന് ജീന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ഒരു അത്ഭുതം എന്നും പറഞ്ഞുകൊണ്ട് രാധ കരച്ചിലോട് കരച്ചില്ല. വീണ്ടും മോളുടെ പ്രതീക്ഷയൊക്കെ തെറ്റിയല്ലേ എന്ന് അമ്മ ചോദിച്ചപ്പോൾ അമ്മേനെ കെട്ടിപ്പിടിച്ച് രാധ കരയാണ്. എന്തായാലും രാധയും എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുത്തിരുന്നു. കുറച്ച് കരഞ്ഞുകൊണ്ടിരുന്ന് രാധ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് മുഖമൊക്കെ കഴുകിയിട്ടോ ഇത് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ശങ്കരൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുകയാണ്. ദീപ്തിയും ഭാര്യയും കൂടെ ഓടി വരിക. അച്ഛാ എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ദീപ്തി കരച്ചില്ല. എന്താ പറ്റി ശങ്കരേട്ടാ? ഒന്ന് കാലിടറി വീണതാ, പിന്നെ ബോധം പോയി എന്നൊക്കെ പറഞ്ഞതോ. അപ്പോഴേക്കും ശ്രീകാന്തും അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്തൻ എന്തായാലും ഭയങ്കര സന്തോഷമായി. കല്യാണം കൂടാൻ അച്ഛൻ പോയില്ലല്ലോ. ഏട്ടാ എന്താ ഉണ്ടായത് എന്ന് ദീപ്തി ചോദിച്ചപ്പോഴേക്കും ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ബോധം ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് മുറിവോ പൊട്ടലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ എന്താ പറഞ്ഞത്? ഇവിടെ എത്തിയപ്പോൾ ബോധം വന്നിരുന്നു, സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഇതെന്താ ഇന്നിങ്ങനെ സംഭവിക്കുന്നത്? എന്നും ഇറങ്ങുന്ന സ്റ്റെപ്പല്ലേ? അതിന് കാരണം നിങ്ങൾക്കറിഞ്ഞൂടെ? നിങ്ങളോടൊക്കെ പൊക്കോളാൻ പറഞ്ഞെങ്കിലും വിഷമമില്ലാതിരിക്കുവോ? BP കൂടി പെട്ടെന്ന് തെന്നിപ്പോയതായിരിക്കും. ഭാഗ്യം പല സ്ട്രോക്കും വരാതിരുന്നത്. ചടങ്ങിന് മുന്നേ തന്നെ ഞങ്ങളിങ്ങ് പോന്നു. ഈശ്വരൻ കൽപ്പിച്ച കല്യാണമെന്ന് മുത്തശ്ശി പറയായിരുന്നല്ലോ. അച്ഛൻ്റെ സങ്കടം കാണാനായിട്ട് ആ ഈശ്വരന്മാർക്ക് കണ്ണില്ലേ? അപ്പോഴേക്കും ശങ്കരൻ ദേഷ്യപ്പെടുവാണ് കേട്ടോ ശ്രീകാന്തിനോട്. ശ്രീകാന്തൻ, നീ ഇനിയൊരക്ഷരം മിണ്ടരുത്, ഇത് തന്നെയാ പ്രശ്നം. ഇവിടെ കൊണ്ടുവന്നപ്പോൾ പോലെ അച്ഛൻ എന്നോട് തട്ടിക്കയറുമോ? ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാൻ കാരണം അച്ഛൻ വീണേന്ന് തോന്നൂലോ.
കാര്യവും കാരണവും നമുക്ക് പിന്നീട് വിശദീകരിക്കാം, പിന്നീട് സംസാരിക്കാം. ഇപ്പം അതിന് ഞാൻ തുനിയാത്തത് നിൻ്റെ അമ്മയും ദീപ്തിയൊക്കെ ഉള്ളതുകൊണ്ടാണ്. ബില്ലടച്ചില്ലേ? ഉവ്വച്ചാ, എന്നാൽ നമുക്ക് ഇറങ്ങാം, ബാക്കി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെ അമ്മ കാത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ, മുത്തശ്ശി, വേദയുടെ മുത്തശ്ശി കാത്തിരിപ്പുണ്ടായിരുന്നു. ഇവർ വന്നപ്പോൾ, മോനെ എങ്ങനെയുണ്ടടാ ഇപ്പോൾ? അപ്പോൾ അന്വേഷിച്ചിട്ടിപ്പോൾ എന്തിനാ? ആ വേദമോളുടെ വിവാഹം നടത്താൻ പോകുമ്പോൾ ഓർക്കണമായിരുന്നു എന്നൊക്കെ ശ്രീകാന്ത്. അപ്പോഴേക്കും ശ്രീകാന്തിനെ തടയാണ് ശങ്കരൻ. അതേ ശ്രീകാന്ത്, ഇവൻ എൻ്റെ മകനാണ്. ഇവനൊരു വിഷമം വന്ന ആദ്യം അറിയുക ഞാനാ. ഇന്നത്തെ ദിവസം അവനൊന്നും സംഭവിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ നിന്നത്. എന്നിട്ട് കാര്യമുണ്ടായോ? ഇല്ലല്ലോ. ആര് പറഞ്ഞു കാര്യമുണ്ടായില്ല എന്ന്? ഇന്ന് അവളുടെ കഴുത്തിൽ താലി ചാർത്താൻ മുൻകൈയെടുത്തത് മനുഷ്യനല്ല, മഹേശ്വരനാണ്. എന്ത് അമ്മ എന്തൊക്കെയാ പറയുന്നത്? താലികെട്ട് നടന്നോ? നിന്റെ കൈയും പിടിച്ച് ദീപ്തി പുറത്തേക്ക് വന്നപ്പോൾ ഒപ്പം വരാൻ വേണ്ടി ഓടിയിറങ്ങിയതാണ്. കൈ തട്ടി താലവും താലിമാലയും കൂടെ തെറിച്ചപ്പോൾ ആ ചടങ്ങ് അവസാനിച്ചു എന്ന് തന്നെ എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ആ താലി വന്ന് വീണത് അവളുടെ കഴുത്തിലാണ്. ദൈവം നിശ്ചയിച്ചത് അത് തന്നെയാ. ഈ നൂറ്റാണ്ടിൽ നിങ്ങളെപ്പോലെ പൊട്ടത്തരം വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ ലോകം ഇങ്ങനെ തല തിരിയുന്നത് എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ, ആ തലതിരിവ് നിങ്ങളെപ്പോലുള്ള ചില മനുഷ്യരാണ്. അതെ, ആഭിജാത്യവും അർത്ഥവും വെച്ച് മനുഷ്യനെ തരംതിരിക്കുന്ന നിന്നെ പോലുള്ള മനുഷ്യർ. അയ്യോ എൻ്റെ പൊന്നു മുത്തശ്ശി, ആ അവസരം ഉപയോഗിച്ച് അവളെ വിളിച്ച് ഇങ്ങോട്ട് അവളെ ഇറക്കിക്കൊണ്ട് വരുന്നതിന് പകരം കൂട്ടു നിൽക്കുകയാണോ ചെയ്തത്? അപ്പം ആര് കൂട്ടു നിന്നില്ലെങ്കിലും അത് നടക്കുമായിരുന്നു. അപ്പോഴേക്കും അച്ഛൻ കേൾക്കുന്നില്ലേ അച്ഛാ ഈ വിഡ്ഢിത്തരം എന്ന് ശങ്കരനോട് ശ്രീകാന്ത് ചോദിക്കുക. അപ്പം ശ്രീകാന്തിൻ്റെ അമ്മ പറഞ്ഞു, എടാ ആരൊക്കെ എതിർത്താലും അത് നടക്കേണ്ടതാണ്, നടക്കുമായിരുന്നു. പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റണം, അങ്ങനെ പറയാൻ പറ്റണം. ദീപ്തി അമ്മയും കൂട്ടി വരുമ്പോൾ വേദയും കൂട്ടണമായിരുന്നു. അപ്പ തീരുവല്ല. എന്നിട്ടോ ഇത്രയും കാലം ഒരുത്തൻ കെട്ടിയ താലിയുമായിട്ട് ആ വീട്ടിൽ കഴിഞ്ഞതാണ് അവൾ. അത് മറക്കരുത് ശ്രീകാന്തെ. നിങ്ങൾ മറന്നാലും ദൈവം അത് മറക്കില്ല എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമായിരുന്നു ഇന്നവിടെ നടന്നത്. അത് കണ്ണിറയെ കണ്ട് അവളെ അനുഗ്രഹിച്ച് തിരിച്ചു പോരാനേ എനിക്ക് സാധിച്ചുള്ളൂ. മാത്രമല്ല, നമ്മുടെ ശങ്കരൻ്റെ അഭിപ്രായമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും ദൈവം വിധിച്ചത് തന്നെയാണ്. അവളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെയാണ് അവളുടെ ആ കല്യാണം കഴിഞ്ഞു എന്ന് ഉറപ്പിക്കുക, അത് അംഗീകരിക്കുക. അത് ശ്രീകാന്തിനോടാണ് ഞാൻ പറയുന്നത് എന്ന് ശങ്കരൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. ശ്രീകാന്ത് ഉറപ്പിച്ചോണം മനസ്സിൽ. വേദ ഈ വാട്ടിലും നമ്മുടെ മനസ്സിലുമൊക്കെ ഉണ്ടാക്കിയത് വലിയ മുറിവ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. മരണം വരെ ഉണങ്ങാത്ത മുറിവ്. അത് മനസ്സിൽ കൊണ്ടു നടക്കുമ്പോഴും മനുഷ്യർക്ക് ചിലതൊക്കെ കണ്ടില്ലെന്ന് നടക്കേണ്ടി വരും. എൻ്റെ ജീവിതം അങ്ങനെയായി പോയില്ലേ. അപ്പോഴാണ് വേദ ദീപ്തിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. ദേ വേദേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ദീപ്തി കോൾ എടുക്കുകയാണ് കേട്ടോ.
ഹലോ വേദേച്ചി, ആ അച്ഛൻ ഇവിടെയുണ്ട്, ആ ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കുകയാണ്. പക്ഷേ ഫോൺ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കയറി അങ്ങ് പോയി. അച്ഛൻ അച്ഛൻ വേദേച്ചി എന്നും പറഞ്ഞുകൊണ്ട് വേണ്ട, അച്ഛന് സംസാരിക്കാൻ ഉണ്ടാന്ന് പറഞ്ഞല്ലേ, എന്നാൽ ശരി വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് ആകെ സങ്കടമായിട്ടോ. അങ്ങനെ വേദ ആകെ സങ്കടപ്പെട്ട് കരയാണ്. ആ സമയത്താണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്, വിക്രത്തിൻ്റെ മുത്തശ്ശി. എന്താ മോളെ, എന്തിനാ കരയുന്നേ? എന്തിനാ കരയേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ചോദിച്ച് അവളെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അതെ, ഡിസ്ചാർജ് ആയി പോയി എന്നാ പറഞ്ഞത്. ആ അവർ വീട്ടിലെത്തി. ഞാൻ ഫോൺ വിളിച്ചിട്ട് അച്ഛൻ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. തൽക്കാലം അച്ഛനൊന്നും പറ്റിയില്ലല്ലോ എന്നോർത്ത് സമാധാനിക്കുക. കുറേ കാലം പിണക്കം നടിച്ചിരുന്നല്ലേ, അതൊക്കെ മാറാൻ കുറേ സമയം എടുക്കില്ലേ? മുത്തശ്ശി പറഞ്ഞത് മോളും കേട്ടതല്ലേ, എല്ലാം എല്ലാവരും മറക്കും. അതിന് മോളും വിക്രമും പരസ്പരം സ്നേഹത്തോടെ ജീവിക്കാൻ തുടങ്ങണം. ആ സ്നേഹത്തിൻ്റെ സാക്ഷ്യം പോലെ നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞ് വരണം. അതോടെ എല്ലാ വിഷമവും എല്ലാവരുടെയും അവസാനിക്കും, അതുറപ്പാ. മോള് വാ, ഈ ദിവസം ഇങ്ങനെ മാറിയിരുന്നൂടാ, വാ. വിഷമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മോളുടെ ജീവിതത്തിൽ ഈ സങ്കടം വേണ്ട, വാ എഴുന്നേറ്റ് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. സിയോക്കി, thank you.